അബൂ സക്കരിയ യഹ്യ ഇബ്നു ഷറഫിൻ നവാവി റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിലെ പാണ്ഡിത്യത്തിന്റെയും ഗ്രന്ഥരചനയുടെയും ദീനീ വിജ്ഞാനത്തിന്റെ വികാസത്തിന്റെയും മേഖലകളിൽ തുല്യതയില്ലാത്ത വിധം സേവനങ്ങൾ അർപ്പിച്ച മഹാവ്യക്തിത്വമാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഷാഫിഈ മദ്ഹബിലെ രണ്ടാം ഷാഫി എന്ന പേരിലും മുഹരിറുൽ മദ്ഹബ് എന്ന പേരിലുമെല്ലാം പ്രസിദ്ധനായിട്ടുള്ള ഇമാം നവവി റളിയല്ലാഹു അൻഹു വൈജ്ഞാനിക മേഖലയിലും ഭക്തിസാന്ദ്രമായ ജീവിതത്തിന്റെ വഴികളിലും നന്മകളുടെ സജീവത കൊണ്ട് തിന്മക്ക് ജീവിതത്തിൽ പ്രസക്തിയില്ലാതാക്കുന്ന സലാഹിന്റെ കാര്യങ്ങളിലുമെല്ലാം തുല്യതയില്ലാത്ത വിധം ആത്മീയമായ ഔന്നത്യത്തിന്റെ പടവുകൾ ചവിട്ടിക്കേറിയ മഹാവ്യക്തിത്വമാണ്. 45 വർഷത്തെ ജീവിതം കൊണ്ട് ഒരു പുരുഷായുസ് കൊണ്ട് മനുഷ്യന് നേടിയെടുക്കാൻ സാധിക്കുന്നതിനപ്പുറം സേവനങ്ങൾ ദീനീ വിജ്ഞാനമെന്ന ഇസ്ലാമിന്റെ ജീവ് ആയിട്ടുള്ള ഇൽമ് നിലനിർത്തുന്നതിനും അത് വ്യാപിപ്പിക്കുന്നതിനും വേണ്ടി പാടുപെട്ട് അധ്വാനിച്ചു മഹാനവർകൾ. അതുകൊണ്ട് തന്നെ ചരിത്രം പറയുന്നത് ബാറക്കല്ലാഹു ലഹു ഫി ഹയാത്തിഹി വ ഉംരിഹി, നബി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലും വയസ്സിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വർദ്ധിച്ച അനുഗ്രഹങ്ങൾ നൽകി. ഫഅല്ലഫ വസന്നഫ വദറസ. അതുകൊണ്ട് തന്നെ ഗ്രന്ഥരചന നടത്തുകയും വിജ്ഞാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും പഠിച്ചത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്തു. തിയറികൾ പഠിക്കുക എന്നത് മാത്രം ഒരാൾ ആലിമാകുന്നതിന്റെ ഭാഗമല്ല, മറിച്ച് തിയറികൾ പലരുടെ കയ്യിലുമുണ്ടാകും. അത് പ്രാക്ടിക്കലാക്കി അത് നാഫിയായ ഇൽമിന്റെ ഗണത്തിൽ വരുത്തുക എന്നതാണ് മഹത്വം. അങ്ങനെ വരുമ്പോൾ ഇമാം നവവി റളിയല്ലാഹു അൻഹു വകാന മഅൽ ഇൽമി തഖിയ്യൻ വരിഅൻ സാഹിദ, വൈജ്ഞാനിക മേഖലയിൽ ഇരുത്തം വന്ന നേതാവാണ് എന്നതിന്റെ കൂടെ തന്നെ അങ്ങേയറ്റത്തെ ഭക്തിസാന്ദ്രമായ ജീവിതം, രഹസ്യവും പരസ്യവും പടച്ച തമ്പുരാന്റെ വിധിവിലക്കുകൾക്കും നിയമനിർദ്ദേശങ്ങൾക്കും അല്പം പോലും തെറ്റാത്ത വിധം ക്രമീകരിച്ചു മുന്നോട്ടു പോയ മഹാവ്യക്തിത്വമായിരുന്നു മഹാനവർകൾ. അതോടൊപ്പം തന്നെ വരിഅൻ നല്ല സൂക്ഷ്മതയുള്ള ജീവിതമായിരുന്നു. സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ തെറ്റിലെത്തിപ്പെട്ടേക്കുമോ എന്ന് ഭയന്നുകൊണ്ട് തെറ്റല്ലാത്തത് പോലും ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന വല്ലാത്തൊരു ജീവിത രീതി. ചില പഴങ്ങൾ മഹാനവർകൾ കഴിക്കാറുണ്ടായിരുന്നില്ല ഡമസ്കസിൽ വെച്ച് എന്ന് ചരിത്രത്തിൽ കാണാം. അതിന്റെ കാരണം ആ പഴങ്ങൾ ഉണ്ടാകുന്ന ചില ഭൂമികൾ അത് ഹലാലാണോ അല്ലേ എന്ന, അഥവാ പിടിച്ചെടുത്തതാണോ മറ്റോ എന്നൊക്കെയുള്ള ചില ചർച്ചകളും സന്ദേഹങ്ങളും കേട്ടപ്പോൾ അത്തരം ഭൂമികളിലുണ്ടായ പഴങ്ങളാണ് ഞാൻ കഴിക്കുന്നതെങ്കിൽ അതൊരു ശുഭത്തിന്റെ അഥവാ തെറ്റല്ല എന്ന് ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിന്റെ സാഹചര്യം വന്നേക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അത്തരം പഴങ്ങൾ പോലും ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന സൂക്ഷ്മതയുടെ ആൾരൂപമായിരുന്നു ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു.
ദുനിയാവിനോട് മനസ്സിൽ അല്പം പോലും താല്പര്യമില്ലാത്ത, എന്ന് പറഞ്ഞാൽ ഇരുത്തം വന്ന പാണ്ഡിത്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെടുകയും ലോകം മുഴുവനും തന്റെ ദർസ് ശ്രദ്ധിക്കുകയും പാണ്ഡിത്യത്തിന്റെ നിറകുടമാണെന്ന് തലകുലുക്കി എല്ലാവരും സമ്മതിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവിടെ നിന്ന് ചെറുതായൊന്നൊരു കൈവിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചാൽ പോലും സമ്പത്ത് കുമിഞ്ഞുകൂടാൻ പറ്റും വിധത്തിൽ ആളുകൾ തന്റെ മുന്നിൽ ക്യൂ നിൽക്കാൻ സാധ്യതയുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ദുനിയാവിന്റെ പ്രൗഢി ഒന്നും തന്നെ മഹാനവർകൾ ആഗ്രഹിച്ചില്ല, അതിനുവേണ്ടി പരിശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അറിയാതെ പോലും തന്നിലേക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദുനിയാവിന്റെ ആ വരവിനെ ബ്ലോക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങളും ശ്രദ്ധയുമാണ് മഹാനവറുകളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഉന്നതമായ സ്ഥാനമാനങ്ങളിൽ അഭിരമിച്ചു പോവുകയോ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും വിധത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ശൈലി സ്വീകരിക്കുകയോ ചെയ്യാതെ ഏറ്റവും ഉന്നതരായ രാജാക്കന്മാരോട് പോലും സത്യത്തിന്റെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ അത് വ്യക്തമാക്കി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെയും ഭയപ്പെടാതെ ഭൗതിക ജീവിതത്തെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി പാരത്രിക ജീവിതത്തിന്റെ വിജയത്തിനാവശ്യമായ പദ്ധതികളും പരിപാടികളും മാത്രം നിരന്തരം തന്റെ അജണ്ടയിൽ കൊണ്ടുവന്ന് ആ പ്രവർത്തനത്തിൽ കൃത്യമായി മുഴുകുകയായിരുന്നു മഹാനായ നവവി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല മഹാനവറുകൾക്ക് വല്ലാത്ത തൗഫീഖാണ് നൽകിയത്. 45 വയസ്സുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു രചിച്ചു വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ അക്കാലഘട്ടത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും, അഥവാ ടെക്നോളജിയുടെ വികാസം അല്പം പോലും ഉണ്ടായിട്ടില്ലാത്ത കാലത്ത് ഒരക്ഷരം എഴുതണമെങ്കിൽ കലമ് എന്ന് പറയുന്ന ആ പേന അത് മഷിക്കുപ്പിയിൽ മുക്കി അതുകൊണ്ട് കടലാസിൽ കോറിയിടണം. അത് കോറിയിട്ടാൽ അടുത്ത അക്ഷരം എഴുതാൻ ഈ പേനയിൽ മഷിയുണ്ടാവില്ല. അതിന് വീണ്ടും ഈ മഷിക്കുപ്പിയിൽ ഈ കലമ് മുക്കണം. അപ്പൊ അവ്വിധത്തിൽ ഓരോ അക്ഷരവും കലമ് ഈ മഷിക്കുപ്പിയിൽ മുക്കിയെടുത്ത് എഴുതുകയും അടുത്ത അക്ഷരത്തിന് വീണ്ടും അത് ആവർത്തിക്കുകയും ചെയ്യേണ്ട അത്രയും ശ്രമകരമായ ജോലിയായിട്ട് കൂടി ഈ ചുരുങ്ങിയ വയസ്സുകൊണ്ട് നവവി ഇമാം റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ വെറുതെ ഒരാവർത്തി വായിച്ചു നോക്കാൻ പോലും ഈ നീണ്ട കാലയളവിനുള്ളിൽ സാധിക്കാത്തവരായിരിക്കും ഞാനും അതേപോലെ എന്നെ കേൾക്കുന്ന പലരും എന്ന കാര്യം അത് ചിന്തിക്കുമ്പോഴാണ് അല്ലാഹു തആല മഹാനവറുകളുടെ സമയത്തിൽ കൊടുത്ത ബറക്കത്തിന്റെ വിലയും പവറും നമുക്ക് മനസ്സിലാവുക. അപ്പോ ഇൽമും അതോടൊപ്പം തന്നെ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും ഇബാദത്തും അതുപോലെ തന്നെ ദർസും ഇത് സമരസപ്പെടുത്തി മുന്നോട്ട് പോകുന്ന വളരെ ഒരു വല്ലാത്ത അത്ഭുതകരമായ ജീവിതം നയിച്ചുകൊണ്ടാണ് മഹാനവറുകൾ ഈ ലോകത്ത് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗം പണ്ഡിതന്മാർക്കും വലിയ സ്വീകാര്യതയാണ്. ആദരവോടെ മാത്രമേ എല്ലാവരും നവവി ഇമാമിനെ കുറിച്ച് സംസാരിക്കൂ. നവവി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥങ്ങളുടെ ഒരു വല്ലാത്ത മൂല്യം അതെല്ലാവരും, അനുകൂലികൾ മാത്രമല്ല പ്രതികൂലികൾ പോലും തലകുലുക്കി സമ്മതിക്കും വിധത്തിലുള്ള സ്വീകാര്യതയുടെ വലിയൊരു ശൈലിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഹാഫിള് ഇബ്നു കസീർ തന്റെ അൽബിദായത്തു വന്നിഹായ എന്ന ചരിത്രഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. വഖദ് കാന അൽ-ഇമാമു നവവി മിന അസ്സഹാദത്തി വൽ ഇബാദത്തി വൽ വരി വത്തഹരി വൽ വറഇ വത്തഹരി വൽ ബുഅദി അനിന്നാസി അലാ ജാനിബിൻ കബീരിൻ ലാ യഖ്ദുറു അലൈഹി അഹദുൻ മിനൽ ഫുഖഹാഇ ഗൈറുഹു. മഹാനായ നവവി ഇമാമല്ലാത്ത ആർക്കും തന്നെ സ്വായത്തമാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഏറ്റവും ഉന്നതമായ എല്ലാവരുടെയും ശ്രദ്ധയിൽ നിന്നു മാറി തനിക്ക് അനിവാര്യവും ആവശ്യവുമായിട്ടുള്ള വിഷയങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷ്മതയുടെ ആൾരൂപമായി ആരാധനയുടെയും അതേപോലെ പ്രപഞ്ചത്യാഗത്തിന്റെയും കൃത്യമായ നിലപാടിൽ ഒരു മുന്നോട്ട് പോയ തുല്യതയില്ലാത്ത വ്യക്തിത്വമാണ് മഹാനായ നവവി റളിയല്ലാഹു അൻഹു. വകാന യസൂമു മുഅ്ളമൽ അയ്യാം, അധിക ദിനങ്ങളിലും സുന്നത്ത് നോമ്പെടുക്കുന്ന സ്വഭാവം. വലാ യജ്മഉ ബൈന ഇദാവൈ, രണ്ട് കറികൾക്കിടയിൽ മഹാനവർകൾ ഒരുമിച്ച് കൂട്ടാറില്ല. ഭക്ഷണത്തിന് കറികൾ ഉപയോഗിക്കുമ്പോൾ രണ്ടു കറികൾ, രണ്ടു തരം വെറൈറ്റി ആയിട്ടുള്ള കറികൾ ഉപയോഗിച്ചുകൊണ്ട് മഹാനവർകൾ ആഹാരം കഴിക്കാറില്ല. എന്നു മാത്രമല്ല, പലപ്പോഴും തന്റെ ഭക്ഷണം തന്റെ പിതാവ് വീട്ടിൽ നിന്ന് നവ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന ഏതാനും വളരെ ചെറിയ, തീരെ ആഡംബരമില്ലാത്ത, അതേപോലെ തന്നെ അല്പം പോലും റിച്ചല്ലാത്ത ഭക്ഷണ രീതിയായിരിക്കും, പരിക്കൻ ഭക്ഷണ രീതിയായിരിക്കും മഹാനവർകൾക്കുണ്ടാവുക എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ മഹാനരായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ദർസ് നടത്തിയ ആ സ്ഥലത്തേക്ക് വന്ന് മഹാനവർകൾ ഇരിക്കാറുള്ള വിരിപ്പിൽ മുഖം വെച്ച് ചുംബിച്ചുകൊണ്ട് മഹാനരായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലഅല്ലി അൻ അനാല ബിഹർരി വജ്ഹി മക്കാൻ മസഹു ഖദമുൻ നവവി. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ കാൽപാദം പതിഞ്ഞിടത്ത് എന്റെ മുഖം വെച്ച് ചുംബിക്കുന്നത് പോലും എനിക്ക് അർഹതയുണ്ടോ എന്ന് സന്ദേഹപ്പെടുന്ന ആ ഒരവസ്ഥയിലുള്ള അത്രയും ഉന്നതമായ സ്ഥാനമാനങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അനുഗ്രഹിച്ചു. ഇന്നും ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥങ്ങൾ ശറഹുൽ മുഹദ്ദബ് പോലെ, അതുപോലെ മിൻഹാജ് പോലെ, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ റിയാദു സാലിഹീൻ പോലെ, ശറഹ് മുസ്ലിം പോലെ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ റൗള പോലെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും, ആ ഗ്രന്ഥങ്ങളിലൂടെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇന്നും സമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഓരോ പ്രഖ്യാപനങ്ങളും അത് സ്വീകാര്യതയോടുകൂടെ കണ്ടുകൊണ്ട് സമൂഹം മഹാനവറുകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയുമാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ പുരോഗതിക്ക് വേണ്ടി, ഇൽമിന്റെ വ്യാപനത്തിനു വേണ്ടി യാതൊരു പ്രശസ്തിയും ആഗ്രഹിക്കാതെ, ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് നേടണമെന്ന് ചിന്തിക്കാതെ, എന്നല്ല തനിക്കൊരു പേരും ഉണ്ടാവരുതെന്ന് നിഷ്കർഷിച്ചുകൊണ്ടും അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടും പാടുപെട്ട് അധ്വാനിച്ചുകൊണ്ടുമാണ് കുഞ്ഞുനാൾ മുതലേ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ജീവിച്ചത് എന്ന് കാണാം. ലൈലത്തുൽ ഖദറിന്റെ അടയാളങ്ങൾ കണ്ടുകൊണ്ട് ഇന്ന് ലൈലത്തുൽ ഖദറാണെന്ന് പറയാൻ പോലും അള്ളാഹു തആല അവസരം നൽകും വിധത്തിൽ അള്ളാഹു ആദരവ് നൽകിയ മഹാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.